വിറകടുപ്പിൽ പാചകം ചെയ്താൽ രുചി കൂടുമോ? പലരും പറയുന്ന ഒരു കാര്യമാണ് വിറകടുപ്പിലാണ് പാചകം ചെയ്യേണ്ടത്, അതിനാണ് രുചി കൂടുതൽ. യഥാർത്ഥത്തിൽ ഇത് തെറ്റായ ഒരു വിശ്വാസം മാത്രമാണ്. ഇപ്പോൾ എൽ പി ജി ഗ്യാസ് അടുപ്പിലായാലും വിറകടുപ്പിലായാലും ചൂട് മൂലമാണ് പാചകം നടക്കുന്നത്. അതായത് ജ്വലനം നടന്നിട്ട് അത് ആ ചൂട് മൂലമാണ് ഈ പാചകം ഉണ്ടാവുന്നത്. നമ്മൾ ഈ വിറകടുപ്പിലെ പാചകത്തിൽ രുചി തോന്നാൻ കാരണം നമ്മുടെ ശീലമാണ്. കാരണം പരമ്പരാഗതമായി ഇന്നത്തെ അല്ല, കഴിഞ്ഞ തലമുറയുള്ള അവരാണ് കൂടുതലായിട്ട് ഇത് പറയുന്നത്. നമ്മുടെ അമ്മമാർ ഊതിയും പുകയും ഒക്കെയായി അധികം ജ്വലിക്കാതെയും പാതി ജ്വലിച്ചും ഒക്കെ ഉണ്ടാകുന്ന ആ ചൂടും ഇതെല്ലാം കൂടി ഈ പാചകത്തിൽ കൂടി കലർന്ന് അത് നാം കഴിക്കുകയാണ് അന്ന് മുതലേ. അതൊരു പ്രത്യേക രുചിയായി നമുക്ക് തോന്നുകയും പിൽക്കാലത്ത് ഈ പാചകത്തിലെ രുചി എന്ന് പറയുന്നത് ഈ അമ്മ ഉണ്ടാക്കി തന്ന അന്ന് ഈ പുക മൂടിക്കിടക്കുന്ന അടുക്കളയിൽ ഊതി ഊതി അമ്മ ഉണ്ടാക്കി തന്ന ആ ആഹാരമാണ് രുചിയെന്ന് നമുക്ക് തോന്നുകയുമാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഈ എൽ പി ജി ഗ്യാസ് അടുപ്പിലെ ജ്വലനം എന്ന് പറയുന്നത് കൃത്യമായ ജ്വലനമാണ്. അതിൽ നിന്ന് കാർബൺ ഡയോക്സൈഡ് കുറച്ചേ വരികയുള്ളൂ. അത് പ്രകൃതി സൗഹൃദവുമാണ്. എന്നാൽ ഈ വിറകടുപ്പിലാണെങ്കിൽ അത് ശരിയായ ജ്വലനമില്ലാതെയാണ് കത്തുന്നത് മിക്കവാറുമൊക്കെ. അതുമൂലം കാർബൺ ഡയോക്സൈഡ് മാത്രമല്ല, അതിൽ നിന്ന് മറ്റു ചില വാതകങ്ങളും വളരെ മനുഷ്യനെ മനുഷ്യവിരുദ്ധമായിട്ടുള്ള, മനുഷ്യന് ദ്രോഹം ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് വാതകങ്ങളും അതിൽ നിന്നുണ്ടാവും ഈ ജ്വലനം കൃത്യമായി നടന്നില്ലെങ്കിൽ. ഇതൊക്കെ നാം ശ്വസിക്കുകയും അപകടകരമായ രീതിയിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. ഇതൊന്നും നാം ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു വസ്തുത. പക്ഷേ ഈ വിറകടുപ്പിലാണ് രുചി എന്ന് പറയുന്നതിൽ ശാസ്ത്രീയമായി ഒരു അടിസ്ഥാനവുമില്ല.